Most welcome to the Most Wanted. ഇന്ന് നമ്മൾ അമ്പലംകുന്ന് എന്ന ഒരു ഗ്രാമപ്രദേശത്താണുള്ളത്. കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ ആയൂരിനടുത്തുള്ള അമ്പലംകുന്ന് എന്ന പ്രദേശത്താണ് ഉള്ളത്. ഇവിടെ ഒരു ഭക്തകവിയുണ്ട്. അദ്ദേഹം 3000-ത്തിലേറെ സൂര്യോദയ കവിതകൾ എഴുതുകയും സാമൂഹ്യ വിഷയങ്ങളെയും മറ്റ് സർഗാത്മകമായ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും സാമൂഹികമായിട്ടുള്ള ലൗകികമായ ജീവിത കാമനകളെക്കുറിച്ചുമൊക്കെ വിഷയമാക്കി പ്രമേയമാക്കി കവിതകൾ എഴുതിയിട്ടുള്ള ശ്രീ ദേവിദാസാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹം ഈ 3000-ത്തിലേറെ കവിതകളും പാട്ടുകളും ഇതിനിടയിൽ ചെറുകഥകളും എഴുതിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊന്നും തന്നെ പുസ്തകരൂപേണ പ്രസിദ്ധീകരിക്കാൻ വലിയ താല്പര്യം കാണിക്കാത്ത ഒരു സാധാരണ മനുഷ്യനാണ്, ഒരു പച്ചയായ മനുഷ്യനാണ് ശ്രീ ദേവിദാസ് എന്ന് അറിയാൻ കഴിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ കാവ്യ ജൈത്രയാത്രയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചതും പ്രേക്ഷകരിൽ അതെത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ സ്വന്തം വാക്കുകളിലേക്ക് പോകാം. നമസ്കാരം മിസ്റ്റർ ദേവിദാസ്.
നമസ്കാരം.
താങ്കളെക്കുറിച്ച് ഞാൻ വിശേഷിപ്പിച്ചൊരു ഭക്തകവി എന്നാണ്. ഭക്തകവിയുടെ പാരമ്പര്യം നമ്മൾ മലയാളത്തിലാണെങ്കിൽ പൂന്താനം മുതൽ തുടങ്ങുകയാണ്. പി കുഞ്ഞിരാമൻ നായർ മുതൽ തുടങ്ങുകയാണ്. യുവതലമുറയിലും അങ്ങനെ ചുരുക്കം ചില ആളുകൾ ഭക്തകവികളായി വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ താങ്കൾ 3000-ത്തിലേറെ സൂര്യോദയ കവിതകൾ എഴുതി ദിവസവും എഴുതി ഫേസ്ബുക്കിലൂടെ പ്രസിദ്ധീകരിക്കാറുണ്ട്. പക്ഷേ ഇന്നേ വരെ അത് അച്ചടി മഷി പുരണ്ട് പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിന് താങ്കൾക്ക് താല്പര്യമില്ലാത്തതാണോ? എന്താണ് അതിന് പിന്നിലുള്ള ഒരു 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 താങ്കൾക്കുള്ള മറുപടി?
ഇത് താല്പര്യമില്ലാത്തത് കൊണ്ടല്ല. ഒരു ഒരു വ്യക്തി ഒരിക്കലും ഞാൻ നന്നാകരുതെന്നോ അല്ലെങ്കിൽ എനിക്ക് ഉന്നതി വരരുതെന്നോ അല്ലെങ്കിൽ ഞാൻ ഒരു ശ്രേഷ്ഠമായ പദവിയിലെത്തരുതെന്നോ ആഗ്രഹിക്കത്തില്ല. ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ എൻ്റെ പൂർവികരായ കവികൾ ചെയ്തു വെച്ച കവിതകളും കീർത്തനങ്ങളും മറ്റൊക്കെ നമ്മളിന്നും നമ്മുടെ മലയാളികൾ പഠിക്കാതെ തന്നെ കിടക്കുകയാണ്. അപ്പം ഞാൻ ആലോചിച്ചത് ഇത്രയേ ഉള്ളൂ, ഇതിനിടയ്ക്ക് ഞാനും കൂടെ എന്തിനാ ഇതിൽ ചേർന്നത്? എനിക്ക് പോലും അതൊക്കെ ഒന്ന് വായിച്ച് പൂർണ്ണമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് അപാരമായ അറിവിൻ്റെ ആ രത്നാകരങ്ങളാണ് ആ നമ്മുടെ പൂർവ്വസൂരികൾ ചെയ്തു വെച്ച ഭക്തകവിതകളായ കവിതകളായാലും ബാക്കിയുള്ള കവിതകളായാലും ഒക്കെ. ഇപ്പം നമുക്ക് കേരളത്തിൽ നമുക്ക് പൂന്താനമുണ്ട്, അങ്ങനെയുള്ളവർ, അങ്ങനെ ഭക്തകവികളുണ്ട്. നമുക്ക് വടക്കേ ഇന്ത്യയിൽ തുളസീദാസ്, രാമചരിത മാനസ് എഴുതിയ തുളസീദാസുണ്ട്, കബീർദാസുണ്ട്. ഇവരെ പറ്റിയൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ഭക്തമീര. ഇപ്പം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ, എനിക്ക് കുട്ടിക്കാലം മുതലേ എൻ്റെ ചില സുഹൃത്തുക്കൾ, കുട്ടിക്കാലം മുതൽ ഈ പ്രായമായവരുടെ കൂടെ സുഹൃത്ത് ബന്ധം കൂടുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് 54 വയസ്സുണ്ട്. പക്ഷേ അന്ന് ഞാൻ 15 വയസ്സുള്ള കൂടെ 56 വയസ്സുള്ള ആൾക്കാരാണ് കൂട്ടുകൂടുന്നത്.
അന്നും മുതിർന്ന ആളുകളുമായിട്ടായിരുന്നു സൗഹൃദം.
അത് ഞാൻ ആലോചിച്ചു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവരിൽ നിന്ന് ഈ പൗരാണിക കഥകളും അതിൻ്റെ പശ്ചാത്തലങ്ങളൊക്കെ കേട്ട് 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 എനിക്ക് നമ്മുടെ ആർഷഭാരത സംസ്കൃതിയെ പറ്റി അധികമായിട്ട് അറിഞ്ഞ് ഞാൻ കുട്ടിക്കാലത്തെ ആ ഒരു മേഖലയിലേക്ക് ശ്രദ്ധ തിരിച്ചു വിട്ടു.
ആത്മീയ പ്രഭാഷണത്തിലേക്കും താങ്കൾ പോകാറുണ്ടെന്ന്.
അങ്ങനെ വന്ന് അറിയാതെ വന്ന് വിട്ടുപോയതാണ്. അങ്ങനെ ഞാൻ കുറേ വേദികൾ, ഒരു 10, 40, 50ഓളം സ്റ്റേജുകളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ കാരണമാണ്. ഇപ്പോൾ ഇവിടെ ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ പുരാണ കഥകളുടെ ഒരു ഭാഗം എടുത്തിട്ട് ഭംഗിയായിട്ട് വിശകലനം ചെയ്ത് അതെന്താണ്, എവിടെയായിരുന്നു, ഇന്ന് ആ സ്ഥലത്തിൻ്റെ പേര് എന്താണ്, അന്നത്തെ ആ കഥാപാത്രങ്ങളുടെ പേരിൻ്റെ അർത്ഥമെന്ത്, പിന്നെ ആ കഥയും ഭംഗിയായിട്ട് വ്യാഖ്യാനിക്കും. ഞാൻ പുരാണ കഥാഭാഷണം എന്ന പേരിലാണ് ഞാൻ ഈ കഥ ചെയ്യുന്നത്. ഇപ്പം അധികമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് വേദവ്യാസനും മഹാഭാരതവും രാമായണത്തിലെ വാൽമീകി എന്നീ രണ്ട് ക്യാപ്ഷനകത്ത്. ഈ രണ്ട് ക്യാപ്ഷനകത്തും വരുമ്പോൾ നമ്മളതിനകത്ത് ഇതിഹാസങ്ങൾ പഠിക്കണം, ഇതിഹാസങ്ങൾ എന്താണെന്ന് പഠിക്കണം, പുരാണങ്ങൾ എന്താണെന്ന് പഠിക്കണം, നിത്യജീവിതത്തിൽ എന്താണ് ധർമാർത്ഥ കർമ്മമോക്ഷങ്ങൾക്കുള്ള പങ്കെന്ന് പഠിക്കണം, അതെന്താണെന്ന് വ്യാഖ്യാനിക്കണം. അപ്പോൾ ഇതെല്ലാം അതിൽ വരും. പിന്നെ മറ്റ് ഈ ക്ഷേത്രങ്ങളിൽ വരുന്ന മതപ്രഭാഷകർ പറയുന്ന ചില ആ ഭാഗങ്ങൾ കൂടി പറയേണ്ടതായിട്ട് വരും.
അതെ.
അപ്പോൾ ഒരു സത്യത്തിൽ ചോദിച്ചാൽ ഒരു മതപ്രഭാഷണമാണ്, എന്നാൽ ഒരു കഥാവ്യാഖ്യാനമാണ്. അപ്പോൾ എല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അറിവ് പകരുന്ന രീതിയിൽ. പക്ഷേ വിഷമമെന്ന് വെച്ചാൽ നമ്മുടെ തലമുറയ്ക്ക് അത് വേണ്ട, അതിൽ മാത്രമേ വിഷമമുള്ളൂ. നമ്മൾ വളരെ ഉത്സാഹത്തോടെ കുത്തിയിരുന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ കൂടെ കുറേ പേര് എഴുന്നേറ്റങ്ങ് പോകും. ചിലരപ്പോൾ ദൂരെ പോയി വേറെ കഥ പറയും, ചിലർ അവിടെ ഇരുന്ന് തന്നെ മൊബൈൽ നോക്കും. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും ആരോടാണ് പറയുന്നത് എന്നുള്ളത്. അത് വലിയ വിഷമം കാണും.
അപ്പോൾ ഈ പൗരാണികമായ കഥാകഥനത്തിൽ താങ്കൾ കേവലമായ അനുകരണം അല്ല നടത്തുന്നത്, നേരെ മറിച്ച് അതിനകത്ത് യുക്തിസഹമായിട്ടുള്ള ശാസ്ത്രീയമായ എന്ന് നമുക്ക് സ്ഥാപിക്കാൻ കഴിയുന്ന വശങ്ങളെ എടുത്തു കാണിക്കുന്ന കൂടി ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച്.
ഞാൻ നമ്മുടെ ഈ അടുത്തിടെയായിട്ട് ഗണപതി മിത്തെന്നും പറഞ്ഞുകൊണ്ടൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ഗണപതിയുടെ ആനത്തലയെ പറ്റി ആളുകളിങ്ങനെ പറഞ്ഞു, എന്താണ് അത് അങ്ങനെയാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലെ കുറേ പേര് എഴുതി. പക്ഷേ യഥാർത്ഥത്തിൽ ബ്രഹ്മവൈവർത്ത പുരാണത്തിലാണ് ആ കഥ പറയുന്നത്. കാര്യം നമ്മുടെ പാലാഴി മഥന കഥ പോലെ തന്നെ വിഷ്ണുദേവൻ ദുർവാസാവിന് ഒരു പാരിജാത പൂ കൊടുക്കും. ഈ പാരിജാത പൂ കൊടുത്തിട്ട് പറയും, നിങ്ങൾ ഈ പൂവ് നിങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും നെറ്റിയിൽ ചൂടിയാൽ ഈ ചൂടുന്ന ആള് അതിബുദ്ധിമാനും അഗ്രഗണ്യനും നേതാവുമാകും, എവിടെ ഒന്നാം സ്ഥാനം കിട്ടുമെന്ന് പറയും. അങ്ങനെ അദ്ദേഹം ഈ മുനിമാർക്കും മഹർഷിമാർക്കും ഈ ലൗകിക ജീവിതം വലിയ താല്പര്യമില്ലല്ലോ. അപ്പോൾ അവർക്ക് പൂവിൻ്റെ ഗന്ധം അവർക്കൊന്നുമല്ല, അവർക്കത് പ്രപഞ്ചത്തിൻ്റെ ഗന്ധം പോലെയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അവരത് കൂടി ഞാൻ വന്ന വഴിക്ക് ഇന്ദ്രനും കുറേ അപ്സരസുകളും കൂടി ഒരു ഹിമാലയത്തിൻ്റെ സാന്നിധ്യ ഭാഗത്ത് കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഇന്നത്തെ രീതിയിൽ നമ്മൾ മുതിർന്ന ആൾക്കാരെ കണ്ടാൽ മിണ്ടാതെ വിടത്തില്ലല്ലോ, എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്ന രീതിയിൽ ഇന്ദ്രനെ അപ്സരസുകളെ മാറ്റി എടുത്തിട്ട് കരയ്ക്ക് കയറി വന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, അവിടെ പോയിട്ട് വരുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഞാൻ ഇന്നതുപോലെ അവിടെ പോയിട്ട് വരികയാണ്, എനിക്ക് വിഷ്ണുദേവ ഒരു ഇങ്ങനെ സാധനം തന്നു, ഒരു പൂ തന്നു, കാണട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ദുർവാസാവ് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം എന്ത് ചെയ്തു? ദുർവാസാവ് അദ്ദേഹത്തിന് കുളിക്കാൻ പോകണം, സ്ത്രീകളോട് വീണ്ടും നീരാടണം.
സ്ത്രീകൾ.
അദ്ദേഹം ആ ഒരു പേര് തന്നെ ഇന്ദ്രനാണ്, ഇന്ദ്രിയങ്ങളുടെ ആ ദേവനാണ്, അദ്ദേഹത്തിന് അതേ ഉള്ളൂ ചിന്ത.
അതെ, അതേവനാണ്.
അപ്പം അദ്ദേഹം ദുർവാസാവ് പോയ സമയത്ത് ഇത് അവിടെ നിന്നൊരു ആന. ഈ ആനയുടെ പ്രത്യേകത, ഇത് മന്ദൻ ആനയായിരുന്നാണ് പറയുന്നത്, വലിയ ആരോഗ്യമില്ലാത്തൊരു ആന. അത് ഞാൻ ആ ആനയുടെ പിടിയാനകൾ ആ ആനയെ മൈൻഡ് ചെയ്യില്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇദ്ദേഹം ഈ പൂ ആ ആനയുടെ നെറ്റി വെച്ച് കൊടുത്തു. ഈ പൂ ആനയുടെ നെറ്റിയിൽ വെച്ച നിമിഷം തന്നെ ആ ആനയിലൊരു പ്രത്യേക പ്രഭാവം ഉണ്ടായി. ആന പെട്ടെന്ന് വളർന്ന് സുന്ദരനായി. ആ വിഷ്ണുദേവൻ പറഞ്ഞതുപോലെ ആന അഗ്രഗണ്യനായി, ഒന്നാമനായി. അവിടെയുള്ള മൊത്തം പിടിയാനകൾ ഇദ്ദേഹത്തിൻ്റെ കൂടായി. ഈ ആന ഇവരെയും കൊണ്ട് കാട്ടിലേക്ക് കയറിപ്പോയി. അപ്പോൾ നമ്മൾ ഗണപതി കഥ പഠിക്കുമ്പോൾ ശിവൻ പറയും, വടക്കോട്ട് പോയിട്ട് ഗണപതിയെ തല കണ്ടിച്ചിരുന്ന അത് കഴിയും പറയും, വടക്കോട്ട് പോകുമ്പോൾ ആദ്യം കാണുന്ന ജീവിയുടെ തല കൊണ്ടുവരാൻ പറയും.
തല.
ഈ വടക്കോട്ട് പോകുമ്പോൾ ആദ്യം കാണുന്നത് ഈ ആനയുടെ ആനയാണ്, ഈ ആനത്തലയാണ് കൊണ്ടുവയ്ക്കുന്നത്.
അതുകൊണ്ടാണ് ശിവന്റെ പുത്രനാണ് ഗണപതി എന്ന് പറയപ്പെടുന്നതെന്ന് ആണോ? അങ്ങനെയാണോ അതിൻ്റെ?
അല്ലല്ല, അത് കഥകൾ അത് ഒരു ദിവസം നമ്മൾ ഗോലോകം എന്ന് കേട്ടിട്ടുണ്ട്, കൃഷ്ണൻ്റെ ലോകം, വിഷ്ണു ലോകം കേട്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെ ലോകങ്ങൾക്ക് മേൽ ഗണേശ ലോകം എന്നൊരു ലോകമുണ്ട്. അപ്പോൾ അനലാസുരൻ എന്ന് പറയുന്ന അസുരൻ്റെ ശല്യം കാരണം അദ്ദേഹത്തെ കൊല്ലാൻ ആരുമില്ല എന്നുകൊണ്ട് ഈ ത്രിമൂർത്തികളും പാർവതിയും അവരെല്ലാവരും കൂടെ ഒരിക്കൽ ഈ ഗണേശ ലോകത്തിൽ ഇരുന്നു. ഗണേശ ലോകത്തിൽ നിന്നപ്പോൾ അവിടെ ഇരിക്കുന്ന ഗണേശ ഭഗവാനെ കണ്ടപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആനത്തലയല്ല അദ്ദേഹം, അത് അദ്ദേഹത്തിൻ്റെ ഒരു അവതാരമാണ്, പുള്ളിയാണ് ഇൻകാർണേഷൻ ലോർഡ് ഗണേശ.
ഉം. ഓ, അത് ശരി. യാ.
അവിടെ ചെന്നപ്പോഴേ നോക്കിയപ്പോൾ കൃഷ്ണനോളം തന്നെ, കൃഷ്ണനേക്കാളും തന്നെ വളരെ എന്താ പറയുക സുന്ദരമായ ഒരു രൂപം.
ഉം.
ഈ രൂപത്തെ കണ്ട് ഒരു കാര്യമൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞിട്ട് വന്ന് വീട്ടിൽ വന്നപ്പോൾ പാർവതി എനിക്കൊരാഗ്രഹം, എനിക്കും അങ്ങനെ ഒരു മകനെ വേണം. അങ്ങനെ ഈ സമയത്ത് ഈ കഥകൾ നടക്കണമെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, ദേവന്മാർക്ക് അറിയാമല്ലോ.
ഉം. ഉം.
ശിവഭഗവാൻ ഭിക്ഷയ്ക്ക് പോയി.
ഉം.
ഭിക്ഷയ്ക്ക് പോയ സമയത്താണ് പാർവതി നമ്മൾ പറഞ്ഞതുപോലെ ദേഹത്തുനിന്ന് ഈ അണിഞ്ഞിരുന്ന സൗന്ദര്യ ചിന്തകൾ ഉണ്ടാക്കിയെന്നോ അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാക്കി ഒരു കുട്ടിയെ ഉണ്ടാക്കി, അതേ മുഖമുള്ള കുട്ടിയെ ഉണ്ടാക്കി ആ കുട്ടിയാണ് അവിടെ നിൽക്കുന്നത്.
സുന്ദരം.
അപ്പോൾ ഇതിങ്ങനെ സംഭവിക്കുമെന്ന് ശിവഭഗവാൻ അറിയാം.
ഉം.
അപ്പോൾ അദ്ദേഹം ഈ ഭിക്ഷാടനം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് ഈ കുട്ടി അമ്മ കുളിക്കാൻ പോയെന്ന് പറഞ്ഞ് വഴി അറിയുന്നത്, ഈ സംഭവം ഉണ്ടാവുന്നത്. അപ്പം ഇതിൽ ഇദ്ദേഹം പുറത്തു പോയത് തന്നെ ഈ തലയിങ്ങനെ മുറിക്കണം, ഇങ്ങനെ വരണം എന്നുള്ള ആ ചിന്ത വെച്ചിട്ടാണ്.
ഉം. അതെ.
അപ്പോൾ അതാണ് ഈ പുരാണങ്ങൾ പറഞ്ഞത്. അത് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ വേറെ ഒത്തിരി പഠിക്കാനുണ്ട് അതിനകത്ത്. അത് അധികം നമ്മൾ പറഞ്ഞ ആൾക്ക് മനസ്സിലാവില്ല.
ഉം. ഉം.
അപ്പം ഗണപതിയുടെ വയറിനെ പറ്റിയും കൊമ്പിനെ പറ്റിയും ഒക്കെ പല വ്യാഖ്യാനങ്ങളും പുസ്തകങ്ങളിലൊക്കെ ഓരോരുത്തർ വായിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്തൊരു രസമെന്ന് വെച്ചാൽ ഈ ബ്രഹ്മദേവൻ്റെ അടുത്താണ് വ്യാസൻ പറയുന്നത്, ഞാനൊരു കഥ ഉണ്ടാക്കി വച്ചിരിക്കുന്നു വരും ലോകത്തിന് അറിയാൻ വേണ്ടിയിട്ട്, അതെനിക്ക് എഴുതി തീർക്കാൻ പറ്റുന്നില്ല, എഴുതാൻ കഴിയുന്നില്ല, അപ്പോൾ എനിക്കത് എഴുതാൻ ഒരാളെ വേണം എന്ന് പറയുമ്പോൾ ആണ് ഗണപതി വിളിക്കുന്നത്.
ഉം, ഉം,
ഗണപതി വിളിച്ചിട്ട് ഇവർ തമ്മിലൊരു വാഗ്വാദം ഉണ്ടായി. ഗണപതി വന്ന് ഗമയ്ക്ക് തന്നെ പറഞ്ഞു, ഗണപതിക്ക് ഒരു ഹുങ്കുണ്ടായെന്നാണ് പറയുന്നത്, എന്നെ കൊണ്ട് എഴുതിപ്പിക്കാൻ വേണ്ടി ആയോ?
ഉം, ഉം,
അപ്പോൾ അങ്ങനെ എഴുതുവാണെങ്കിൽ നീ നിർത്താതെ പറയണം എന്ന് പറയും.
ഉം,
അപ്പോൾ വേദവ്യാസൻ ഒരു ചെറിയൊരു ഉണ്ട്, അങ്ങനെയാണെങ്കിൽ താങ്കളത് അർത്ഥം മനസ്സിലാക്കാതെ എഴുതരുത്.
ഉം. അങ്ങനെയാണ് ഈ വിദ്യാരംഭത്തിന് തന്നെ ഓം ഗണപതി നമഃ എന്ന് പറയുന്നത്.
അതുകൊണ്ട് ആ ഗണപതി അത് മാത്രമല്ല, നമ്മൾ ആ ഗ ണ പ തി അക്ഷരങ്ങളൊക്കെ പഠിക്കണം. എനിക്കത് അധികമായിട്ട് അറിയില്ല, ഞാനൊരു മലയാളിയാണ്, സംസ്കൃതം അധികം അറിയത്തില്ല.
ഉം, ഉം, ഉം,
പക്ഷേ അതൊക്കെ വളരെ താന്ത്രികപരമായ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുന്നത് വളരെ അർത്ഥമുള്ള കാര്യങ്ങളാണ്, വെറുതെ പറഞ്ഞ് കളയാനുള്ളതല്ല.
ഉം. പൗരാണികമായ ഇത്. ഉം.
വെറുതെ പറഞ്ഞ് കളയാതിരിക്കുകയാണ് അതിൻ്റെ വൃത്തി.
അപ്പോൾ താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ത കാവ്യം അവതരിപ്പിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നു. അത് താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാനായിട്ട് സെലക്ട് ചെയ്യുന്നില്ല, കവിത,
കാവ്യം, ഭക്തകവിത അല്ലേ?
ഒരു ഭക്ത കവിതയോ
എടുക്കണമല്ലോ അത്. നേരത്തെ സാർ പറഞ്ഞു നമുക്ക് എടുത്തു വയ്ക്കാമല്ലോ സാറേ.
അതല്ലെങ്കിൽ ഇപ്പോൾ ലഭ്യമായ ഒരു കവിത താങ്കൾക്ക് ഇഷ്ടപ്പെട്ടത് അവതരിപ്പിക്കാം.
ഇല്ല, അത് ഞാൻ പറയാം.
ഉം, ഉം,
ഞാൻ നിത്യവും പ്രഭാതത്തിൽ ഒരു 4:30 മണിയാകുമ്പോൾ ഉണരും. കാര്യം സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ ഒരു ശീലമാണത്.
ആ ആ സൂര്യോദയ കീർത്തനമായാലും മതി.
അപ്പോൾ അങ്ങനെ ഉണർന്നു വന്നിട്ട് ഈ പ്രഭാതത്തെയാണ് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടം വർണ്ണിക്കാൻ.
ഉം,
അപ്പോൾ അതിങ്ങനെ വർണ്ണിച്ച് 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 വർണ്ണിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ചെയ്തതെന്ന് വെച്ചാൽ, ഇരുളൊന്നുറങ്ങുവാൻ പോകെ കിഴക്കിൻ്റെ പടിയിൽ പ്രഭാകരൻ തെളിക്കും ഉഷാദീപം, അഖിലം വിളക്കിക്കൊണ്ടവനീ മണിക്ക് പൊൻ കസവനുടയാട കൊടുക്കും മഹാദീപം, തരളം ലതാംഗികൾ അരുമക്കുസുമങ്ങൾ വിടർത്തി കണിചാർത്തി തൊഴുവും പ്രഭാദീപം, പ്രണവം പ്രപഞ്ചത്തെ ഉണർത്താൻ പതിവ് പോൽ തിരിയിട്ടുണർത്തുന്ന മംഗളമണി ദീപം.
ഉം.
അതാണ് ഇന്ന് എഴുതിയ സൂര്യകീർത്തനം.
ഇതുപോലെ എല്ലാ ദിവസവും എഴുതാറുണ്ട്.
എല്ലാ ദിവസവും എഴുതാറുണ്ട്. ചില ദിവസങ്ങളിൽ വിഷയങ്ങൾ അല്പം മാറിയൊക്കെ വരും.
ഉം. അപ്പൊ 2019 മുതൽ ഇത് ആരംഭിച്ചു എന്നാണ്.
പക്ഷേ 2019 മെയ് 7 മുതലുള്ളത് നമ്മളുടെ ഫേസ്ബുക്കിൽ ആർക്കെപ്പോഴും കാണാം.
ഉം, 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 ഉം,
അതിലെല്ലാം ഞാൻ ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നല്ല സുന്ദരമായ രീതിയിൽ തന്നെ വർണ്ണിച്ചിട്ടുണ്ട് സൂര്യോദയത്തെ എന്ന് പറയുന്നത്. അത് രസം, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് ഇന്ദ്രൻ.
ഉം,
ഇപ്പൊ ഇന്ദ്രൻ രാവിലെ എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ വഴി തൂത്ത് വൃത്തിയാക്കുന്നതാണ് പുരാണത്തിൽ പറയുന്നത്.
ഉം, ഉം,
60,000-ത്തോളം വരുന്ന ബാലകില്യാദി മുനിമാർ അദ്ദേഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കിടന്ന് നൃത്തം ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം,
അദ്ദേഹത്തിൻ്റെ രഥത്തിൽ അദ്ദേഹത്തിനോടൊപ്പം ഒരു അസുരനെ, ഒരു പാമ്പ്, ഒരു രാക്ഷസ, ഒരു കുറേ അപ്സരസുകൾ, അങ്ങനെ ഒത്തിരി പേര് കൂടും. 7ഓളം പേര് നിത്യം ഇദ്ദേഹത്തെ അനുഗമിക്കും. ഈ ഓരോ മാസം ഇവർ മാറി മാറിയാണ് വരുന്നത്. ഒരു മാസത്തേക്കേ ഉള്ളൂ ഈ 7 പേർക്ക് ഡ്യൂട്ടി, അടുത്ത 7 മാസം വേറെ.
ഉം.
അപ്പോൾ അതാണ് നമ്മളുടെ ഓരോ മാസത്തെ കാലാവസ്ഥ മാറാൻ കാര്യം. പുരാണം പറയുന്നതാണ് ശരിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓരോ മാസവും ചൂടും തണുപ്പും മഴയൊക്കെ വരാൻ കാര്യം ഈ 7 പേര് എല്ലാ മാസവും മാറി. അപ്പോൾ ആ 7 പേര് മാറുന്നതനുസരിച്ച് ഋതുഭേദങ്ങളായിട്ട് വരുന്നത്.
അതാണ് ഈ ഋതുഭേദങ്ങളായി.
ഈ 7 പേര് എന്ന് പറയുമ്പോൾ ഇന്നത്തെ രീതി ചിലപ്പോൾ 7 ഈ സൂര്യഗ്രഹത്തിന് ചുറ്റും വേറെ 7 ഗ്രഹങ്ങൾ കറങ്ങി വരുന്നതായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം സയൻസ് പറയുന്നത്.
അതെ അതെ.
പക്ഷേ എന്തായാലും ശരി, ഇതിനെ ഒക്കെ നമ്മുടെ പൗരാണിക വീക്ഷണം വളരെ എന്താ പറയണ്ട, ഒരിക്കലും തള്ളിക്കളയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ ഭരദ്വാജ സംഹിതയൊക്കെ വായിച്ചിട്ടുണ്ട്. അതിനകത്തൊക്കെ വിമാനത്തെ പറ്റി എഴുതി വെച്ചേക്കുന്ന കണ്ടാൽ ഇന്ന് അത്തരം വിമാനങ്ങൾ ഉണ്ടാക്കിയിട്ട് പോലും ഇല്ല. ഇപ്പോൾ ക്രൗഞ്ചം യുദ്ധവിമാനം, കാമികം തോന്നുമ്പോൾ പോകുന്ന വിമാനം, ഇങ്ങോട്ട് പോകുന്ന കയറി ഇതിനകത്ത്, പിന്നെ പുഷ്പ വിമാനം സല്ലപിക്കാൻ പറ്റിയത്, ഇതിൻ്റെ ഭാഗങ്ങളെ പറ്റിയൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഈയിടെ ഒരു ചർച്ച വന്നപ്പോഴത് ഞാൻ ഫേസ്ബുക്കിൽ ലോഡ് ചെയ്തപ്പോൾ വാരണാസിയിലെ ITI ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ ഗ്രന്ഥം ഇപ്പോൾ ശുക്രസംഹിത, അതിനകത്ത് ഈ ശുക്രസംഹിതയുടെ പ്രത്യേകത വെച്ചാൽ ലോകത്തുള്ള സർവമാന ബോംബുകളെ പറ്റി അതിനകത്തുണ്ട്.
ഉം, ഉം, ഉം.
എന്തല്ല മലയാളത്തിൽ തീ കൊടുക്കാന്നാണ് പറയുന്നത് ബോംബിനെ.
ബോംബെ.
അപ്പോൾ അതെല്ലാം അതിനകത്തുണ്ട്. ഈ സാധനം അത് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ആളുകൾ അതൊക്കെ എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. ഒരു റൈറ്റ് സഹോദരന്മാർക്ക് മുന്നേ വിമാനം പറത്തിയ ഒരാൾ, അയ്യോ മറന്നുപോയില്ലേ
ആ ശരി.
ഒരു
റൈറ്റ് സഹോദരന്മാരാണ് വിമാനത്തിൻ്റെ ആധുനിക രൂപം.
അല്ല അത് അല്ലല്ല, അത് അവർ കൊണ്ടുപോയി അവർ വിജയിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ആ, അതിനു മുമ്പ് അതിൻ്റെ ഐഡിയ കൺസെപ്റ്റ് ഉണ്ടാക്കിയ ആൾ വേറെ ഉണ്ട്.
അല്ല അല്ല, ആ ഐഡിയ ഞാൻ പറയട്ടെ, നമ്മളുടെ അത് നമ്മളുടെ തന്നെയാണ്. അപ്പം രാമായണത്തിന് പുഷ്പവിമാനമില്ലേ, ദേവന്മാർ വരുന്ന വിമാനങ്ങളായിട്ട് പറയുന്നുണ്ട്.
അതെ.
വിമാനം എന്ന വാക്കിന് വേറെ അർത്ഥമുണ്ട് കേട്ടോ.
ഉം.
7 നിലയുള്ള വീടുകൾക്കെല്ലാം വിമാനം എന്ന പണ്ട് പറയുന്നു.
വിമാനമെന്ന്
അങ്ങനെയുണ്ട്.
അത് ഉയരത്തിൽ പറക്കുന്നതുകൊണ്ടായിരിക്കും വിമാനമെന്ന് നമ്മളതിനെ 7 നിലയ്ക്കും മുകളിൽ ആകാശത്തെ വിമാനിച്ച് പോകുന്നു.
ആ അതായത് മാനത്തെ ആകാശത്തെ മാനിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നത് കൊണ്ട് വിമാനം എന്ന പേര്. അതൊക്കെ നമ്മൾ സംസ്കൃതത്തെ നിരുക്തങ്ങൾ വിവക്ഷിതങ്ങളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാവും ഓരോ പദങ്ങളാണ് ഉണ്ട്.
നിരുക്തങ്ങളിൽ അത് വ്യക്തമായി പറയുന്നുണ്ടോ?
വായിക്കാത്തതുകൊണ്ടാണ് നമ്മളൊക്കെ ആർക്കും ഒന്നും അറിയാത്തത്.
എന്തായാലും നമ്മുടെ പൗരാണിക സമ്പത്ത് എന്ന് പറയുന്നത് ആധുനിക ശാസ്ത്രത്തിൻ്റെ മിനിയേച്ചർ രൂപമായിട്ട് പറയുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന്.
മിനിയേച്ചർ റൂം എന്ന് പറയുന്നതാണ് തെറ്റ്. മിനിയേച്ചർ അല്ല, ആധുനിക ശാസ്ത്രം അതിൻ്റെ മിനിയേച്ചറാണ്, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ.
ഉം, ഉം. അത് ശരി.
കാര്യം
അതൊക്കെ വിശ്വാസത്തിൻ്റെ പ്രശ്നങ്ങളാണ്.
അല്ല, ഞാൻ സാർ അതെന്താണെന്നറിയാമോ നിങ്ങൾ?
ആ, ആ.
ഭവിഷ്യപുരാണം, പിന്നെ ഭവിഷ്യപുരാണം എടുത്ത് വായിക്കണം.
ഉം, ഉം,
അതിനകത്ത് ഈ പാമ്പ് ചികിത്സയെ പറ്റി എഴുതി വെച്ചേക്കുന്ന വായിച്ചാൽ പത്മപുരാണമുണ്ട്, രണ്ട് വായിക്കുന്ന അത്രയും ചികിത്സ ഇന്നത്തെ മോഡേൺ മെഡിസിനിൽ ലഭ്യമല്ല.
ഉം, ഉം, ഉം. ആ ആ.
മനസ്സിലായോ?
ഉം, ഉം, ഉം,
അപ്പോൾ ഒരു പാമ്പിന് 120 മുട്ടയിടും. അത് ആൺ പെൺ പാമ്പാന്ന് തിരിച്ചറിയുന്നത് നമ്മൾ പാമ്പ് കടിച്ചത് നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണി എങ്ങോട്ടിരിക്കുന്നു നോക്കി കടിച്ചത് പെണ്ണാണോ ആണാണോ പ്രായമായ പാമ്പാണോ പ്രായമാവാത്ത പാമ്പാണോ, മനസ്സിലായില്ലേ?
ഉം,
എന്നിട്ട് നമ്മളെ കൊണ്ട് നമ്മളെ കണ്ണാശുപത്രി ചെല്ലുമ്പോൾ കാക്കാടാ മാങ്ങാ മാങ്ങാ എഴുതിയേക്കത്തില്ലേ, അമ്മായി നമ്മൾ മലയാളത്തിൽ എഴുതിയിട്ട് ഇങ്ങനെ കാണിക്കണം.
ഉം,
ഈ കടിച്ച ആൾ കാണിക്കുമ്പോൾ അയാൾക്ക് വായിക്കാൻ കഴിയുന്നെങ്കിൽ വിഷം അയാൾ ഏറ്റിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ മരുന്നുകളെ പറ്റിയൊക്കെ പുസ്തകം കൊടുക്കണം. അത്രയും ആ ജ്ഞാനം ഇന്നത്തെ മോഡേൺ മെഡിസിൻ ഇല്ല.
ഉം.
സത്യം പറഞ്ഞാൽ
ഒരു വിഷവൈദ്യവും നമ്മുടെ നാടിൻ്റെ, പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ ആയുർവേദിക് സംസ്കാരവുമായിട്ട് ശുശ്രൂഷകൻ്റെ, ചരക ശുശ്രൂഷകൻ്റെ വൈദ്യശാസ്ത്രവുമായിട്ട് നല്ല ബന്ധമുള്ളതാണല്ലോ തീർച്ചയായിട്ടും.
ചരകൻ്റെ കഥ എനിക്കറിയാമായിരുന്നു. ചരകനൊക്കെ ജനിച്ചു വന്ന കഥ, ധന്വന്തരിയുടെ കഥ ഞാൻ മറന്നുപോയി.
ഉം,
അത് പറയുന്നത് ഭൂമിയിൽ ആളുകൾക്ക് ഇങ്ങനെ മാനസികമായിട്ട് അസുഖങ്ങളൊക്കെ വന്ന് ശാരീരിക അസുഖങ്ങൾ വന്നപ്പോൾ ദേവന്മാരെല്ലാം കൂടെ വിഷ്ണുവിനെ കാണാൻ ചെന്നു.
ഉം,
അപ്പോൾ വിഷ്ണുദേവൻ ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പുറത്താണല്ലോ ശയിക്കുന്നത്.
ഉം.
അപ്പോൾ ഇദ്ദേഹം ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അനന്ത സർപ്പം വിഷ്ണുവിനെ നോക്കി, വിഷ്ണു അനന്തനെ നോക്കി എന്നിട്ട് പറഞ്ഞു, മനസ്സിൽ പറഞ്ഞു, ഞാൻ അടുത്ത ജന്മത്തിൽ ഒരു വിഷക്കുരനായിട്ട് ജനിക്കും. അങ്ങനെ അദ്ദേഹം ധന്വന്തരി എന്നൊക്കെ പുരാണത്തെ കഥകൾ പറയുന്നുണ്ട്.
എന്തായാലും താങ്കളുടെ ഇത്രയും പൗരാണിക വിജ്ഞാനം അച്ചടി മഷി പുരണ്ട് പുറത്തു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഇനി നമുക്ക് ശ്രീ
ദേവിദാസ്.
ദേവിദാസിൻ്റെ ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള നമ്മുടെ
ഹാസ്യ ഹാസ്യ ഹാസ്യ.
നാട്ടിൻപുറത്ത് കാണുന്ന ചായക്കടകളിൽ നടക്കുന്ന കൗതുകകരവും ഹാസ്യാത്മകവുമായ ചില ഒരു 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 രംഗാവിഷ്കരണത്തിൻ്റെ കവിത കൂടി കേട്ട് അവസാനിപ്പിക്കാം. ഇനി അദ്ദേഹത്തിൻ്റെ ചായക്കട എന്ന കവിതയിലേക്ക്.
തുടങ്ങട്ടെ. ചായക്കടയിൽ ചെന്നു ബീഡിയും വലിച്ചുകൊണ്ട് തോമാച്ചനെന്തരോ നോക്കി പോലും. ചായ ഒഴിക്കുന്ന നേരത്തു തങ്കച്ചൻ ആരെയോ കൊഞ്ഞനം കുത്തി പോലും. പാലിലൊരുത്തിരി വെള്ളമൊഴിച്ചു പോയി മാധവൻ ചേട്ടനറിഞ്ഞു പോലും. മാധവൻ അന്നേരെ തോമാച്ചനോടൊരു ആംഗ്യത്തിലെങ്ങനോ ചൊല്ലി പോലും. ചായക്ക് 10 തരത്തില്ല വെള്ളത്തിനെന്തിനാ കാശെന്നുരച്ചു പോലും. കാശുമില്ല ഒരു കോപ്പുമില്ല പറ്റു കാശും തരില്ല എന്നോതി പോലും. വേലപ്പനപ്പുറം മാറിയിരുന്നിട്ട് കുംഭകുലുക്കി ചിരിച്ചു പോലും. പാലുകാരി തള്ള പാത്രമെടുക്കാതെ കുന്തളിച്ചങ്ങോട്ട് പോയി പോലും. വീടിയൊരെണ്ണം വലിച്ചതും രാഘവൻ അങ്ങോട്ട് കയറി ചൊറിഞ്ഞു പോലും. ചാടിയൊരെണ്ണം കൊടുത്തിട്ട് മമ്മത് കാശും കൊടുക്കാതെ പോയി പോലും. തന്തയ്ക്ക് ചൊല്ലിപ്പറഞ്ഞ തോമാച്ചനെ മൊന്തയ്ക്കെറിഞ്ഞു മലർത്തി പോലും. വിക്കുള്ള വിക്രമനൊന്നും പറയാതെ ചക്രം കൊടുക്കാതെ വിട്ടുപോലും. ഈ കിളി വാസുവിൻ്റെ മൂക്കിലെ രോമത്തിലെങ്ങനോ ചായ തെറിച്ചു പോലും. ഈ കിളി നിന്നൊരു തുമ്മല് തുമ്മിയിട്ട് പീക്കിരി പട്ടി കുരച്ചു പോലും. ചന്തയ്ക്കത് വഴി വന്ന വരന്തിച്ച് കുന്തിച്ചിരുന്നു ചിരിച്ചു പോലും. കണ്ടു നിന്നമ്മണൻ മുണ്ടും കളഞ്ഞിട്ട് ബെഞ്ചും മറിച്ചോണ്ട് ചാടി പോലും. ശങ്കരൻ തഞ്ചത്തിലെങ്ങനോ സൈക്കിളും തള്ളിപ്പിടിച്ചോണ്ട് പോയി പോലും. പഞ്ചമി ചേച്ചിയുടെ കൊഞ്ചി കുഴയിലെ കാണുവാൻ ആരുമേ ഇല്ല പോലും. കേശവൻ മീശ പിരിച്ചോണ്ട് ദോശയിൽ ചമ്മന്തി കോരി ഒഴിച്ചു പോലും. തങ്കച്ചനെന്തോ വിഴുങ്ങിയ മാതിരി അന്തിച്ച് ഭിത്തിയിൽ ചാരി പോലും. ആരും നോക്കാത്തൊരു പത്രത്തിൽ ഇന്നലെ കാലത്തെ വാർത്തകൾ വന്നു പോലും. ഇന്നവരെല്ലാരും ഒത്തൊരുമിച്ചൊരു ഹർത്താലും അങ്ങു നടത്തി പോലും.
ഓക്കെ, thank you, നന്ദി.
ഇനി നമുക്ക് മിസ്റ്റർ ദേവിദാസിൻ്റെ അടുത്ത സുഹൃത്തും ഒരു പരിധിവരെ ആരാധകനും എന്ന് പറഞ്ഞാലും അതിശയോക്തിയാവില്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. പറഞ്ഞു.
ദേവിദാസൻ്റെ സുഹൃത്ത് മാത്രമല്ല, അയാളൊരു പ്രധാനപ്പെട്ട ഒരു കവി കൂടിയാണ്. കവി എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. ഇപ്പോഴത്തെ രീതിയിലുള്ള കവിതയല്ല അദ്ദേഹം എഴുതുന്നത്. പഴയ രീതിയിലുള്ള വൃത്തഭംഗി, വൃത്താലങ്കാരങ്ങൾ ഒപ്പിച്ച് നല്ല രീതിയിൽ പ്രകൃതിയെ വർണ്ണിക്കുകയും എസ്പെഷ്യലി സൂര്യഭഗവാനെ കുറിച്ചുള്ള പിന്നെ ആ സൂര്യോദയം കവിതകൾ അധികമായി എഴുതുന്ന ഒരു വ്യക്തിയാണ് ദേവിദാസ് സാർ എന്ന് പറയുന്നത്.
ആ സൂര്യോദയ കവിതകൾ,
എനിക്കിഷ്ടപ്പെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കാത്ത വാക്കുകൾ, അതായത് ഈ വളരെ സിമ്പിളായിട്ടുള്ള മലയാള വാക്കുകൾ കോർത്തിണക്കി പിന്നെ കവിത ഉണ്ടാക്കുക അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. നമ്മളത് അതിൻ്റെ അർത്ഥം നമ്മൾ പിന്നെ എടുത്ത് നോക്കുമ്പോൾ വളരെ സിമ്പിളാണ്. ഉദാഹരണമായിട്ട് ഇപ്പം തന്നെ ഈ ഒരു കവിതയിൽ അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ട്, സൂര്യ ഭഗവാൻ, അതായത് മാരിവില്ലിൻ്റെ നാട്ടിലെ തമ്പുരാൻ. ആരെങ്കിലും
സൂര്യനെ വിശേഷിപ്പിക്കുന്ന
അതെ അതെ അതെ, ഈ വാക്കുകൾ ആരും കേട്ടില്ല. പക്ഷേ അത് വളരെ സിമ്പിളല്ലേ സാറേ, വളരെ സിമ്പിളല്ലേ?
മാരിവില്ല.
അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ അദ്ദേഹത്തിൻ്റെ കവിതകളിൽ കാണണം. എല്ലാ ദിവസങ്ങളിലും എഴുതുന്ന കവിതകളിലും ഒന്ന് രണ്ട് വാക്കെങ്കിലും നമ്മൾ കേൾക്കാത്ത വാക്കുകൾ ഉണ്ടാവും.
അപ്പോൾ ഇത്രയേറെയൊക്കെ പ്രതിഭയുണ്ടെങ്കിലും അറിയപ്പെടാതെ ഇപ്പോഴും ഈ ഗ്രാമവീതിയിൽ കഴിയുന്നു എന്നുള്ളതാണ് പരിമിതി.
ആ കഴിയുന്നുണ്ട്. അതെ അതെ അതെ. അത് ഞാൻ പിന്നെ ഒന്ന് രണ്ട് പത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കവിതകൾ പിന്നെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പ്രസിദ്ധീകരിച്ചില്ല. കാരണം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ രീതിയിലുള്ള കവിതകളാണ് അവർക്ക് വേണ്ടതെന്നുള്ളത്.
അർത്ഥവും വൃത്തവും അലങ്കാരവും ഇല്ലാത്ത
ആ ആ അതെ അതെ, എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നത്, അതായത് ചെമ്മണ്ണും വീഴും.
ഗദ്യ കവിതകളുടെ കാലമാണല്ലോ.
അതെ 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 അതെ, അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ ഇപ്പം.
അപ്പോൾ എന്തായാലും ദേവിദാസിനൊരു ഭാവിയുണ്ടെന്നാണ് ചേട്ടൻ കരുതുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭാവി ഉണ്ടാക്കും. നമ്മുടെ കൂടെ ആവശ്യമാണല്ലോ, നമ്മുടെ നാടിൻ്റെയും കൂടെ ആവശ്യമാണല്ലോ. കാരണം നല്ല രീതിയിൽ ഇദ്ദേഹം കവിത എഴുതുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ചുമതലയല്ലേ ഇത്.
ഓക്കെ, thank you ചേട്ടാ, thank you, thank you.
അതെ. Welcome welcome welcome.